കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിലിന് ഡ്രഡ്ജർ എത്തിക്കുന്നു. ഡ്രഡ്ജർ അടങ്ങിയ ഡഗ്ബോട്ട് കാർവാർ തുറമുഖത്തേക്കെത്തിച്ചു. ഡ്രഡ്ജർ ഷിരൂരിലേക്ക് എത്തിക്കുന്ന കാര്യം സംബന്ധിച്ച് ഉടൻ തീരുമാനമുണ്ടാകും. ഡ്രഡ്ജറിന് ഷിരൂരിൽ എത്തിച്ചേരാൻ രണ്ട് പാലങ്ങളടക്കം കടക്കേണ്ടതുണ്ട്. വേലിയിറക്ക സമയത്താകും ഡ്രഡ്ജർ പാലങ്ങൾക്ക് കീഴിലൂടെ കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രഡ്ജർ കമ്പനി അധികൃതർ പുഴയിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തി സഞ്ചാരപാത കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടെ ഗോവ തുറമുഖത്ത് നിന്നാണ് ഡ്രഡ്ജർ അടങ്ങിയ ഡഗ് ബോട്ട് പുറപ്പെട്ടത്. ഡ്രഡ്ജർ എത്തുന്നതിന് മുന്നോടിയായി ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം കഴിഞ്ഞ ദിവസം അവലോകന യോഗം ചേർന്നിരുന്നു. ഡ്രഡ്ജർ ഷിരൂരിലേക്കെത്താൻ ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ വേണ്ടിവരുമെന്നാണ് നിഗമനം. കാർവാറിൽ നിന്ന് വ്യാഴാഴ്ച പുറപ്പെട്ടാൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെ ഡ്രഡ്ജർ ഷിരൂരിലെത്തിച്ചേരും. അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഡ്രഡ്ജർ എത്തിച്ചു തെരച്ചിൽ പുനരാരംഭിക്കാമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Dredger ചെലവ് പൂർണ്ണമായും സർക്കാർ വഹിക്കാമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ ഡ്രഡ്ജറിന് ചെലവാകുമെന്നാണ് റിപ്പോർട്ട്. ഡ്രഡ്ജർ എത്തുന്നതിന് മുന്നോടിയായി നേവി സംഘം ഷിരൂരിലെത്തി ഗംഗാവലി പുഴയിലേക്ക് ഒഴുക്ക് പരിശോധിക്കും. നേവിയുടെ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ നാല് കോൺടാക്ട് പോയിന്റുകളിൽ മൂന്നാമത്തെ പോയിന്റിലാണ് ലോറി ഉണ്ടാകാനുള്ള സാധ്യത. ഈ ഭാഗത്തെ അടിയൊഴുക്കടക്കം നേവി പരിശോധിക്കും. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കാണാതായി രണ്ട് മാസം പിന്നിടുമ്പോഴാണ് തെരച്ചിലിന് ഡ്രഡ്ജർ എത്തിക്കുന്നത്. കര നാവികസേനകളും പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും പുഴയിലെ ഒഴുക്കും അടിഞ്ഞുകൂടിയ മണ്ണും മറ്റും അവശിഷ്ടങ്ങളും വെല്ലുവിളിയായി. ഷിരൂർ അങ്കോലയിൽ ദേശീയപാത അറുപത്തിയാറിൽ ജൂലൈ പതിനാറിന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനുണ്ടായ മണ്ണിടിച്ചിലിലാണ് ലോറി ഡ്രൈവറായ അർജുൻ അപകടത്തിൽപ്പെട്ടത്. സംഭവ സമയം ലോറിയുടെ ക്യാബിനിൽ ഉറങ്ങുകയായിരുന്നു അർജുൻ. അപകടത്തിൽ അർജുനും ലോറിയും ഗംഗാവലി പുഴയുടെ മധ്യഭാഗത്തേക്ക് പതിക്കുകയായിരുന്നു. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് മണ്ണിടിച്ചിലിൽ കാണാതായത്.